ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു റൂം ഡെക്കോർ അല്ലെങ്കിൽ ഒരു craft video അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണഗതിയിലായി നമ്മൾ ഉപയോഗിച്ച് വരുന്ന നമ്മുടെ സെലോ ടേപ്പ്, അതിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് റൗണ്ട് വരുമല്ലോ, ആ റൗണ്ട് വെച്ചിട്ടാട്ടോ ഇന്നത്തെ പരിപാടി. അതിനെന്താ പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഈ റൗണ്ട് എന്നൊക്കെ പറയണത്. അപ്പോൾ അതാ എന്തായാലും ആ സംഭവം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, രണ്ടായിട്ട് മുറിക്കണം. ബ്ലേഡൊക്കെ ഉണ്ട്, അപ്പോൾ സൂക്ഷിച്ച് വേണം മുറിക്കാൻ, ഇല്ലേ കൈയൊക്കെ മുറിയും. എന്തായാലും ഇതും കൊണ്ട് ഇങ്ങനെ വരഞ്ഞുകൊണ്ടിരുന്നാൽ മുറിയത്തില്ല. അപ്പോൾ ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഒരു ആക്സോ ബ്ലേഡ് എടുത്തിട്ട് വട്ടത്തിൽ മുറിക്കും കേട്ടോ ചെയ്തത്. അപ്പോൾ മുറിച്ചത് രണ്ട് കഷ്ണമാക്കിയിട്ടുണ്ട്, രണ്ട് പീസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ തുണിയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കാർഡ്ബോർഡില്ലേ, അല്ലെങ്കിൽ കാർഡ്ബോർഡൊക്കെ ഇങ്ങനെ പൊളിച്ച് കഴിയുമ്പോൾ ഇതുപോലെ കട്ടർ കട്ടറായിട്ടൊരു സാധനം കിട്ടുമല്ലോ, ആ സംഭവമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇത്രയൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ അതേ നമ്മളതിൻ്റെ കുറച്ചായിട്ട് ആ ഒരു പോർഷൻ കാണുന്നത് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതേ അത് മുറിച്ചെടുക്കുവാണേ. പിന്നെ ഇത് മുറിക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല, ചെറിയൊരു കത്രിക മതി. അപ്പോൾ അത് വെച്ച് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ദാ ഇത്രയും മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പോൾ അവിടെ വെച്ച് ദാ കട്ട് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുറിച്ചതിനെ പിന്നെയും നമ്മൾ രണ്ടായിട്ട് ഒന്നുകൂടെ മുറിച്ചെടുക്കും. കാരണം അത്രയും വലുത് കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ ദാ മുറിച്ചതിനെ നമ്മൾ രണ്ടായിട്ട് ഒന്നുകൂടെ മുറിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതാ ആ കാർഡ്ബോർഡിൻ്റെ ആ പീസിലേക്ക്, ആ റൗണ്ടിലേക്ക് നമ്മൾ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ നമ്മുടെ ഫെവിക്കോളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഫെവിക്കോൾ വേറെ ഏതെങ്കിലും പശയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഫെവിക്കോളാണെങ്കിലും ഒട്ടിയിരിക്കും, അത്യാവശ്യം നല്ലപോലെ തന്നെ ഒട്ടിയിരിക്കുന്നുണ്ട്. പക്ഷെ കട്ടിയില്ലാത്ത പേപ്പറല്ലേ, അപ്പോൾ ഒട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റിനും എന്താണ്ട് ഇതുപോലെ നമ്മുടെ പശ തൂത്ത് കൊടുക്കുക. തൂത്ത് കൊടുത്തിട്ട് അത് ഉണങ്ങി പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒന്നുകൂടെ പശ തൂത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാ നമ്മൾ ആ മുറിച്ചെടുത്ത ആ ഒരു പീസ് നമ്മൾ ഈ കാർഡ്ബോർഡിൻ്റെ ആ റൗണ്ടിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. സോറി, കാർഡ്ബോർഡിൻ്റെ റൗണ്ടല്ല, നമ്മുടെ സെലോ ടേപ്പിൻ്റെ ആ റൗണ്ട്, അതിലേക്ക് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ചുറ്റും പശ തൂത്തിട്ട് നല്ല രീതിക്ക് ഒട്ടിച്ചു കൊടുക്കണം, ഇല്ലേ പൊളിഞ്ഞൊക്കെ പോരും, റൂം ഡെക്കോറൊക്കെ അലങ്കോലായി പോവും. കണ്ടില്ലേ, ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു craft video കേട്ടോ. നമ്മുടെ റൂമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ നമുക്ക് കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അങ്ങനെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഒരു സാധനം അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിച്ചം വന്ന പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയുക കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രണ്ട് കട്ടിയുള്ള കഷ്ണം രണ്ട് പേപ്പർ എടുക്കുക. എന്നുവെച്ചാൽ കട്ടിയുള്ള നമ്മുടെ ഈ ഷർട്ടൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഇതിൽ വെച്ച് കിട്ടിയാലേ അത് കൂട്ടൊരു പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് റൗണ്ട് വരച്ചിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇച്ചിരി കട്ടിയുള്ളത് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ നിൽക്കാൻ പാടായിരിക്കും. അപ്പോൾ ആ കട്ട് ചെയ്തെടുത്തതിൽ നമ്മളിതാ ഇതുപോലെ പശ തൂത്ത് കൊടുക്കുന്നുണ്ട്. അല്ലേ, ഇങ്ങനെ റൗണ്ടിന് ചുറ്റും മൊത്തം തൂത്ത് കൊടുക്കണ്ട, ആ റൗണ്ടിൽ മാത്രമായിട്ട് ഇങ്ങനെ അറ്റത്ത് മാത്രമായിട്ട് തൂത്ത് കൊടുത്താൽ മതി. ഇത് തൂത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ആ നേരത്തെ മാറ്റി വെച്ച ആ പീസില്ലേ, ആ റൗണ്ട് പീസ്, അത് ഇതിൻ്റെ മണ്ടയ്ക്ക് ഒട്ടിച്ച് വെക്കുക. ഒട്ടിച്ച് വെക്കുന്നത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏതേലും കളർ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റും അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു വയലറ്റ് കളറാണ്. അതിൻ്റെ അകത്ത് ഒരു ഇച്ചിരി വൈറ്റ് മിക്സ് ചെയ്തിട്ട് ഇത്തിരി ലൈറ്റ് കളറായിട്ട് എടുത്തിട്ടുണ്ട്, ഒരു ലൈറ്റ് വയലറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ചുറ്റും പുറവും ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു കൊടുത്തു. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ഉള്ളിലും ആ സൈഡിലുമായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ മൊത്തത്തിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം, ഒരെണ്ണം ഞാൻ ഡാർക്ക് വയലറ്റും ഒന്ന് ഞാൻ ലൈറ്റ് കളറുമായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഭിത്തിയിൽ ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ട് ഇതുപോലെ ഒട്ടിച്ച് വെക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റൂം ഡെക്കോറാണേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.